നിങ്ങൾ ഈ ആറ്റുകാൽ pongala എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പോൾ ഇത് ആറ്റുകാൽ പൊങ്കാലയല്ല, ഞങ്ങളുടെ തറവാട്ട് അമ്പലത്തിലുള്ള, അതായത് കന്യാകുമാരി തറവാട്ട് അമ്പലത്തിലുള്ള പൊങ്കാലയാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ pongala ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആദ്യമൊക്കെ. എന്നാൽ അതിനുള്ളൊരു അവസരം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ അവിടെയുള്ള ക്ഷേത്രങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള പൊങ്കാലയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കന്യാകുമാരി പോയ സമയത്താണ് ഇത്തരം ഒരു അവസരം കിട്ടിയത്. അപ്പോൾ അവസരം കിട്ടിയ സമയത്ത് ഈ pongala എന്താണെന്നറിയാൻ വേണ്ടി ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. എന്നാൽ അവസാനം ഞാനത് കണ്ടുപിടിച്ചിട്ടോ. അതെന്താ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. പണ്ട് തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെ നമ്മള് വിത്തൊക്കെ ഇങ്ങനെ വിതയ്ക്കുകയൊക്കെ ചെയ്യില്ലേ, ആ സമയത്ത് എന്താ പറയണ്ടേ, അവിടുത്തെ ദേശത്തെ, അതായത് ദേവതക്ക് നമ്മൾ pongala അർപ്പിക്കും. പിന്നെ അതിനുശേഷം നമ്മൾ ഇട്ട വിത്തൊക്കെ നല്ല വിളവൊക്കെ കിട്ടുന്ന സമയത്ത് വീണ്ടും നമ്മൾ ഒരു എന്താ പറയണ്ടേ pongala അർപ്പിക്കും കേട്ടോ. അപ്പോൾ അതാണ് pongala. അപ്പോൾ അത്തരത്തിലുള്ള pongala, അതായത് ഈ ഒരു സമ്പ്രദായം നമ്മുടെ ക്ഷേത്രങ്ങളിലേക്ക് വന്നതാണ് കേട്ടോ pongala മഹോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ pongala നമ്മൾ കൂടുതലായിട്ടും കൊടുക്കുക, കൂടുതലായിട്ടും നല്ല ദേവിമാർക്കാണ് നടത്തുക. ദേവിമാരുടെ ഇഷ്ട നിവേദ്യമാണ് നമ്മുടെ pongal കേട്ടോ. അപ്പോൾ pongala ഇടുന്ന സമയത്ത് ദേവി അവരുടെ കുടുംബത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നു, നമുക്ക് സന്തോഷം തരുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ pongala ഇടുന്ന സമയത്ത് നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വേണം pongala ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് pongala ഇടുകയെന്ന് ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ മൺകുടാണ് എടുക്കേണ്ടത് കേട്ടോ. നമുക്ക് pongala ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മൺകുടാണ്. മൺകുടത്തിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ തീ നന്നായിട്ട് കത്തിക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അതിലേക്ക് അരി ഇടുക കേട്ടോ. അരി ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് എന്താവും, ഇങ്ങനെ തിളച്ച് പൊന്തും. തിളച്ച് പൊന്തി അത് ഇങ്ങനെ മറയണം, ഇങ്ങനെ തൂവണം കേട്ടോ. അതായത് പാത്രത്തിന്റെ പുറത്തേക്ക് ഇങ്ങനെ മറയണം എന്നാണ് പറയുക. അപ്പോൾ മറയുന്ന സമയത്ത് നമുക്ക് കൊരവിടണം, കാരണം അതങ്ങനെ മറയണം, അത് മറയണം എന്ന് നിർബന്ധം തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്താക്കുക, നന്നായിട്ട് തീ കൂട്ടി കത്തിച്ചിട്ട് അത് മറയണം. മറിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് വെല്ലം, അതായത് ശർക്കര, പിന്നെ അതുപോലെ തന്നെ ഏലക്കായൊക്കെ പൊടിച്ചിട്ടിടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാട്ടോ. പിന്നെ അതിനുശേഷം നെയ്യ്, നിങ്ങൾക്ക് എത്ര നെയ്യ് ആഡ് ചെയ്യണോ അത്രയും നെയ്യ് ആഡ് ചെയ്യുക. അത് നന്നായിട്ട് ഇളക്കുക. അതുപോലെ തന്നെ തീ നന്നായിട്ട് കത്തിക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് തേങ്ങയാണ്, അതായത് നാളികേരയില്ലേ, തേങ്ങ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്കിതൊക്കെ മതി. നല്ല അടിപൊളി pongal റെഡി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് pongal കഴിക്കാൻ വേണ്ടിയിട്ട്, pongal പായസം കഴിക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നീ എങ്ങനെ ഇവിടെ എത്തി, ഇനി എങ്ങനെയാ ഇവിടെ പൊങ്കലിടുന്നതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് എൻ്റെ ഹസ്ബൻഡിന്റെ തറവാട് അമ്പലമാണ് കേട്ടോ. അതായത് കന്യാകുമാരി ഹസ്ബൻഡിന്റെ തറവാട് കന്യാകുമാരിയാണ്. അപ്പോൾ കന്യാകുമാരിയുള്ള ഞങ്ങളുടെ തറവാട്ടമ്പലാണ്, ഞങ്ങളുടെ ദേവിയാണ്, ഞങ്ങളുടെ അമ്മക്കാണ് ഞങ്ങൾ പൊങ്കാല ഇടുന്നത്. അതിൻ്റെതായ സന്തോഷവും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ pongala ഇടുന്ന സമയത്തുണ്ടായ ഒരു അനുഭവം എനിക്ക് നിങ്ങളുമായിട്ട് പറയണം. എന്താന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റായിട്ടാണ് ഞാൻ pongala ഇടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇടുക ഒന്നും എനിക്കറിയൂല. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ, അതായത് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ കുറച്ച് തമാശയൊക്കെ കളിച്ചാണ് ഇട്ടുകൊണ്ടിരുന്നത്. എന്നാൽ എൻ്റെ ഈ pongala ഇത് പൊന്തണം, പൊന്തി ഇങ്ങനെ മറയണം എന്നാണ് പറയുക. എന്നാൽ എൻ്റെത് കൊന്നിട്ട് പൊന്തുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഏട്ടൻ, അതായത് പിന്നെ ലാലുവേട്ടൻ്റെ ഏട്ടൻ രജീഷ് ഏട്ടൻ എന്നോട് പറഞ്ഞ്, വൈശോ തമാശ കളിക്കാണ്ട് ദൈവത്തിനെ പ്രാർത്ഥിച്ച് അപ്പോൾ അത് പൊന്തുന്ന് പറഞ്ഞു കേട്ടോ. അത് ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കലും അത് പൊന്തലുമാണ് ഉണ്ടായത്. ഞാൻ എന്താ പറയണ്ടേ, അത്ഭുതത്തോടെ നോക്കി നിന്ന് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച്, കാരണം ഇതിൻ്റെ ഒരു ശക്തി എന്താന്ന് എനിക്ക് അന്നേരം മനസ്സിലായിട്ടോ. നമ്മുടെ ഈ ക്ഷേത്രത്തിലെ pongala മാത്രമല്ല കേട്ടോ, ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ, അതായത് നമ്മുടെ കന്യാകുമാരി ഉത്സവത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം കേട്ടോ, എല്ലാവരും കയറി കാണുക. അപ്പോൾ നമ്മുടെ കന്യാകുമാരി ഉത്സവം എങ്ങനെയാന്നൊക്കെ കാണുക. നമ്മുടെ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ ഉത്സവം പോലെയല്ല, വെറൈറ്റി ആയിട്ടുള്ള ഉത്സവമാണ്. അപ്പോൾ എല്ലാവരും ആ ലിങ്ക് കയറി കണ്ടിട്ട് കമൻറ്റ് ചെയ്യാട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് പൊങ്കാലെന്നും, അതായത് pongala പായസം എങ്ങനെ ഉണ്ടാക്കാന്നും, അതുമാത്രല്ല ഞാൻ എങ്ങനെ കന്യാകുമാരി എത്തിയെന്നും ഒക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ കൊച്ചു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.